Welcome to yashodhaeduplatform. Kerala Water അതോറിറ്റിയുടെ sanitary chemist exam June പതിമൂന്നാം തീയതിയാണ് നടക്കുന്നത്. അപ്പോൾ ഇനി വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ ഈ ഒരു ഈ ഒരു എക്സാമിന് പഠിക്കാൻ വേണ്ടിയിട്ട്. സിലബസ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഭയങ്കര ഡീപ്പായിട്ടുള്ള സിലബസ് അല്ല, ഇച്ചിരി എന്താ പറയാനാ, നമ്മൾ പൊല്യൂഷൻ കൺട്രോൾ ബോർഡൊക്കെ വെച്ച് നോക്കുമ്പോൾ വളരെ ലഘുവായിട്ടുള്ളൊരു സിലബസാണ് ഇത്. എക്സാമും കേരള എക്സാമും നമ്മുടെ പി എസ് സി ആദ്യമായിട്ടാണ് വാട്ടർ അതോറിറ്റിയുടെ എക്സാം പി എസ് സി നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു എന്താ പറയുക, ക്വസ്റ്റ്യനൊന്നും അത്ര ടഫായിട്ട് പ്രതീക്ഷിക്കേണ്ട. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് സിലബസ് കവർ ചെയ്യുക, കുറേ ക്വസ്റ്റ്യൻസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഏഴാഴ്ച കൊണ്ട് നമുക്ക് കൃത്യമായിട്ട് ഈ ഒരു സിലബസ് കംപ്ലീറ്റ് ചെയ്യുകയും ചെയ്യാം. പിന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ക്വസ്റ്റ്യൻസിലോട്ടും പോവാം. പിന്നെ എന്താണ്, കുറച്ച് പ്രീ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കാം. എന്നിട്ട് ധൈര്യമായിട്ട് എക്സാം ക്ലിയർ എക്സാം എഴുതാൻ പോവാം, എക്സാം ക്ലിയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഏഴാഴ്ച കൊണ്ടാണ് നമ്മുടെ ഈ ഒരു സ്റ്റഡി പ്ലാൻ വരുന്നത്. നമ്മുടെ കോഴ്സിൻ്റെ ഫീ വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. നിങ്ങൾക്ക് yashodhaeduplatform എന്ന് പറയുന്ന ആപ്പ്, ആൻഡ്രോയിഡ് ഫോൺ ആണെങ്കിൽ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. ഇല്ല നിങ്ങൾക്ക് ഐഫോണൊക്കെ ആണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഒരു ലിങ്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ലാപ്ടോപ്പിൽ ക്ലാസ്സുകൾ കാണാം. ഓക്കെ, വെബ്സൈറ്റിലൊക്കെ വെബിൽ വെബ് പേജിലൂടെ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് കാണാൻ പറ്റും നമ്മളെ ആപ്പ് വഴി. പിന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഈ ഒരു കോഴ്സിൽ നിങ്ങൾ ചേർന്ന് കഴിഞ്ഞാൽ ഒരു ടെലഗ്രാം കമ്പൈൻ സ്റ്റഡി ഗ്രൂപ്പ് ഉണ്ടാവും, ഡെയിലി സ്റ്റഡി പ്ലാൻ ഉണ്ടാവും. ആ ഡെയിലി തരുന്ന സ്റ്റഡി പ്ലാനിനനുസരിച്ചിട്ടുള്ള എക്സാം അന്ന് തന്നെ നടത്തുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയറൻസിന് വേണ്ടിയിട്ട് മെൻറ്റർ സപ്പോർട്ടുണ്ട്. ഡെയിലി എക്സാംസ് കൃത്യമായിട്ട് പത്ത് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആയിരിക്കും, കൃത്യമായിട്ട് ഡെയിലി എക്സാം അറ്റൻഡ് ചെയ്യുക. പിന്നെ എന്താണ്, കുറച്ച് നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്യണം. മൂന്ന് മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഡെയിലി അസസ്മെൻറ്റ് കൃത്യമായിട്ട് നിങ്ങളെ ഈവനിങ് ആകുമ്പോഴത്തേക്കും മെൻറ്റർ വിളിച്ച് സംസാരിക്കും. നിങ്ങളുടെ അന്നത്തെ എക്സാമിൻ്റെ കാര്യങ്ങളും പിന്നെ പഠനത്തിൻ്റെ നിലവാരമെല്ലാം നിങ്ങളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യും. പിന്നെ നമ്മുടെ മെൻറ്റർഷിപ്പ് ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു മെൻറ്റർഷിപ്പ് ആയിരിക്കും. അതായത് നിങ്ങൾക്ക് ഈ ഒരു സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എത്ര സപ്പോർട്ടാണോ നിങ്ങൾക്ക് വേണ്ടത് അത് നമുക്ക് മെൻറ്ററിൻ്റെ സൈഡിൽ നിന്ന് കിട്ടും. പിന്നെ റീഡബിൾ നോട്ട്സും എം സി ക്യൂസും ആയിരിക്കും. ക്ലാസ്സസ് എല്ലാം റെക്കോർഡഡ് ക്ലാസ്സസ് ആണ്, ആപ്പിൽ അവൈലബിൾ ആണ്. പിന്നെ സ്റ്റഡി മെറ്റീരിയൽസ് നമ്മൾ ഈ ഒരു അൻപത് ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഏഴാഴ്ചയ്ക്കുള്ളിൽ കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്തിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ്. എന്തെങ്കിലും ഡീറ്റെയിൽസ് വേണമെന്നുള്ളവർക്ക് ഈ ഒരു ഫോൺ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അല്ലായെങ്കിൽ ഡയറക്റ്റായിട്ട് തന്നെ കോഴ്സ് പർച്ചേസ് ചെയ്യാം. ആപ്പിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, ചെക്ക് ചെയ്യുക. Thank you.